Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ലൈഫിൽ ഫസ്റ്റ് ടൈം ഒരു അറ്റംപ്റ്റ് നടത്തിയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കൊക്കെ കണ്ടിട്ട്, ഈ ഐറ്റംസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലായിട്ടുള്ള ആ ഒരു നെയിമിംഗ് സെറിമണീൻ്റെ സമയത്ത് ആ ഒരു പേര് റിവീൽ ചെയ്യുന്നൊരു രീതി കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതുപോലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷേപ്പിലൊക്കെ കുഞ്ഞുവാവേൻ്റെ പേരും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം അങ്ങനെ എനിക്കും കിട്ടി. അതുപോലൊരു ഐറ്റം ചെയ്യാനുള്ള ഒരു അവസരം ശരിക്കും കുഞ്ഞുവാവേൻ്റെ സമയത്തൊക്കെ 28-ന് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒത്തിരി എന്തായാലും ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് 28 ദിവസം എന്തായാലും സമയമുണ്ട് നമ്മളെ കയ്യിൽ. അതിനുശേഷം നമുക്ക് എന്താ ആ ഒരു രീതിയിൽ ചെയ്താൽ മതിയല്ലോ. പിന്നെ നമ്മൾ തന്നെ പ്രസവിച്ചിട്ട് ഇരിക്കുന്ന സമയമായതുകൊണ്ടും ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ലാത്തത് കൊണ്ടും നല്ല പെയിൻഫുള്ളായിട്ടുള്ള ഡേയ്സ് ആയതുകൊണ്ടും പിന്നെ എനിക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഓർക്കാൻ തന്നെ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ പോട്ടെ, ആ ഒരു വേദനേൻ്റെ സമയത്ത് ഞാൻ കരുതി അതൊക്കെ ഒഴിവാക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചാൻസ് കിട്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു സംഭവം, ആ ഒരു ആഗ്രഹം അതുപോലെ തന്നെ വെക്കുമായിരുന്നു. അപ്പോൾ എന്താ എനിക്ക് അങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി അവസരം കിട്ടിയിട്ടുണ്ട്. ഇത് മിത്തുവിൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞുവാവേൻ്റെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയിട്ട് മിത്തും ഫ്രണ്ടും വന്ന സമയത്താണ് ഇതുപോലെ ഫംഗ്ഷൻ ഉണ്ടെന്നും ഇതുപോലെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ പരിചയമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചത് കേട്ടോ. പിന്നെ അവർക്ക് അങ്ങനെ ആൾക്കാരെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അവസാനം എന്നോട് ചെയ്തു തരുമോ? ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് അറിയില്ല എങ്ങനെയാവുന്നുള്ളത്, പക്ഷേ ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കും ഒരു ചാൻസ് അല്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ എനിക്ക് വേണ്ട എല്ലാ ഐറ്റംസും എനിക്ക് കൊണ്ടു തന്നു കേട്ടോ. പിന്നെ എല്ലാ വർക്കിനും അതിൻ്റേതായിട്ടുള്ള കുറേ പരിമിതികളും കാര്യങ്ങളൊക്കെ വരുമ്പം പെർഫെക്ഷനും കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു തെർമാക്കോൾ ബോൾസ് കണ്ടോ, അത് കുറച്ച് എമൗണ്ട് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചിട്ടുള്ള ആ ഒരു ബേസിൻ്റെ തിക്നെസ് കുറച്ച് കുറവാക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. അത് ഒട്ടിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അത് വീഴാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളത്. കാരണം നമ്മൾ തിക്നെസ് കൂടിയ വായ്ഭാഗം ഉണ്ടെങ്കിലല്ലേ നല്ല രീതിയിൽ അത് വീഴുള്ളൂ. അത് ഞാൻ ഓൾറെഡി എനിക്ക് ഇൻഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പറ്റുന്ന പോലെ ചെയ്താൽ മതി, തിക്നെസ് കുറച്ച് കുറവാണെങ്കിലും അത് നമ്മൾ മാനേജ് ചെയ്തോളാം, നമുക്ക് ഇതുപോലൊരു ഐറ്റം കിട്ടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്തോ ഭയങ്കര കോൺഫിഡൻസ് ആയി. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ധൈര്യം തന്നിട്ടുള്ള സംസാരമായതുകൊണ്ട് തന്നെ ചെയ്ത് നോക്കാമെന്നുള്ളതിൻ്റെ ധൈര്യത്തിലിറങ്ങി. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ ക്രാഫ്റ്റ് ഷോപ്പിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചെറിയ ഏതൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കഴിയുന്നെങ്കിൽ റെഫറൻസുമായിട്ട് പോവുക, അവരോട് പറഞ്ഞാൽ മതി. അപ്പം ബേസായിട്ട് നല്ല കട്ടിയുള്ള ഇതുപോലുള്ളൊരു എനിക്കൊരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് എന്താ ഇതിൻ്റെ ബേസിൻ്റെ പേര് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പ് ഒരു സംഭവമാണ് ഇത്. നമുക്ക് കാർഡ്ബോർഡിലും ചെയ്യാം കേട്ടോ. കട്ടിയുള്ള കാർഡ്ബോർഡ് എടുത്താൽ മതി. അപ്പോൾ അതിൽ ഞാൻ നോർമലി ഫ്ലക്സ് പോലത്തെ ഷീറ്റിൽ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ട് ബാക്കിൽ സ്റ്റിക്കറുള്ള ടൈപ്പ് ഫോട്ടോ പ്രിൻറ്റ് ചെയ്തെടുപ്പിക്കുകയാണ് ചെയ്തത്. അതിലിതാ ഇതുപോലെ കുഞ്ഞാവിൻ്റെ ഫോട്ടോ അതുപോലെ തന്നെ പേരും എന്താണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള പേരൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സൈസും കാര്യങ്ങളൊക്കെ ഏത് ഷേപ്പിൽ വേണമെന്നുള്ളത് പ്രിൻ്റ് എടുക്കുന്നതിന് മുന്നേ പറഞ്ഞു കൊടുത്താൽ മതി, അവർ ചെയ്തു തരും. അപ്പോൾ അതിതാ ഇതുപോലെ നമ്മളൊന്ന് നല്ല നീറ്റായിട്ട് ചുളിവൊന്നും വരാണ്ട് എയർ ബബിൾസ് ഒന്നും കയറാണ്ട് കുറച്ച് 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 മാത്രം സ്റ്റിക്കർ പറിച്ച് പറിച്ച് ഒട്ടിച്ച് നീറ്റാക്കി എടുക്കാൻ വേണ്ടി നോക്കണം. എല്ലാ കംപ്ലീറ്റ് സ്റ്റിക്കർ പറിച്ചതിന് ശേഷം നേരെ ബേസിലേക്ക് ഒട്ടിക്കാൻ പാടില്ല, കാരണം എയർ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കുറച്ച് കുറച്ച് പോർഷൻ ഞാൻ ചെയ്തത് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് കുറച്ച് പോർഷൻ മാത്രം എന്താണ് തുറന്ന് തുറന്നിട്ട് ഒട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അതിൻ്റെ ചുറ്റുമായിട്ടുള്ള തിക്നെസ്സിൽ ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെ വശത്തൊരു വായ് ഭാഗം നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കണം. അതിലും സെയിം ആയിട്ടുള്ള ബേസിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് ഒരു ഓപ്പണിംഗ് ആയിട്ടുള്ളൊരു സംഭവം സെറ്റ് ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും പറ്റുന്ന രീതിയിൽ ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവിടെ സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ അത് പറിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയൊരു പോയിന്റ് ഓഫ് ഒരു എക്സ്ട്രാ ഒരു ചെറിയ ഫിറ്റിങ്സും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നതായിട്ടുള്ള രീതിയിൽ നല്ല നീറ്റായിട്ടൊന്ന് സെറ്റാക്കി എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനൊരു 2 പ്രാവശ്യം ആ ഒരു ഓപ്പണിങ് ആ ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രാവശ്യം ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒന്നും കൂടി അതേ സെയിം പീസിലൊന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ആദ്യം ഫ്ലക്സ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് സ്റ്റിക്കറിൻ്റെ തന്നെ പോർഷനായിട്ടുള്ള വൈറ്റ് പോർഷൻ ഉണ്ടായിരുന്നു. അത് ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി കട്ടി കൂട്ടിയെടുത്തതിന് ശേഷമാണ് അതിൻ്റെ ആ ഒരു വായ് ഭാഗം ഞാനൊന്ന് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്ലിപ്പ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായത് നമ്മൾ ഗ്ലാസ് ഷീറ്റ് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചത് അത്രയും വീതിയൊന്നും ഇല്ലാത്ത ഇതായിരുന്നു. അത് സെലോ ടാപ്പ് വെച്ചിട്ട് കാണാത്ത രീതിയിൽ 2 പീസ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കേണ്ടി വന്നു. അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആ ഒരു ചെയ്യുന്ന വർക്കിന് ഫിനിഷിങ്ങിനെ ബാധിക്കും. അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതുപോലത്തെ ഒരു സംഭവം മതിയെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കാണ്ട് തന്നെ ചെയ്ത് കൊടുത്തു. കാണാത്ത രീതിയിൽ ചെറിയൊരു പീസ് ആ താഴെ പേരിൻ്റെ സൈഡിലൂടെ വരുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കായിട്ട് വരുന്ന രീതിയിൽ ആ ഒരു ഒട്ടിച്ച ഭാഗം നിർത്തിക്കൊണ്ട് ഞാനത് കവർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നോർമൽ ആ ഒരു ബേസൊക്കെ ഒട്ടിക്കാനെടുത്തുള്ള ആ ഒരു വലിയ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു വുഡൊക്കെ ഒട്ടിക്കുന്നത്, അതുകൊണ്ട് ഒട്ടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ പണി പാളി മക്കളെ, അതുകൊണ്ട് ഒട്ടുന്നേ ഉണ്ടായിട്ടില്ല. ആ ഒരു ഗ്ലാസ് ഷീറ്റ്, അതായത് പ്ലാസ്റ്റിക് ഷീറ്റുമായിട്ട് അത് ഒട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ ഗ്ലൂ ഗണ്ണിലെത്തി. ഒരു ദൈവം സഹായിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇവിടെ ഗ്ലൂ ഗണ്ണ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്ലൂ ഗണ്ണ് കൊണ്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെ കറക്റ്റ് ഷേപ്പിൽ വെച്ചിട്ട് ചുറ്റിലും ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചെടുത്തു. അതിനുശേഷം അഡീഷണൽ ആയിട്ട് വരുന്ന ഭാഗം ദാ ഇതുപോലെ കുനു കുനു കുനാ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഗ്ലൂ ഗണ്ണ് കൊണ്ട് തന്നെ ഒന്നും കൂടി ആ ഒരു കംപ്ലീറ്റ് ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുത്തു.
അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു വൃത്തികേട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ ചുറ്റിലും ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു തിക്നെസ്സിൽ ഒന്നും കൂടി ആ ഒരു ബേസ് ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തു. പിന്നെയും ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ മടക്കി ഒട്ടിച്ചത് കവർ ചെയ്യുന്ന രീതിയിൽ ആ ഒരു ഹാർട്ട് ഷേപ്പ് ഒന്നും കൂടി കവറാക്കിയിട്ട് രണ്ട് ലെയർ വരുന്ന രീതിയിലാണ് ഒട്ടിച്ച് നീറ്റാക്കി എടുത്തത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഒട്ടിച്ചതൊക്കെ കവർ ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വർക്കൊക്കെ ചെയ്യുമ്പോൾ എടുക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമുള്ളതായിരിക്കണം. അപ്പോൾ കട്ടി കൂടുതലിനനുസരിച്ച് നമുക്ക് ഒട്ടിക്കാനും പെട്ടെന്ന് പറ്റും കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ സംസാരത്തിൽ കുറച്ച് കിതപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഞാൻ കുഞ്ഞുവാവ താഴെ ഉറങ്ങി എണീച്ചിട്ട് കളിക്കുന്നുണ്ട്. അമ്മയും അച്ഛനൊക്കെ അമ്മയും പപ്പയൊക്കെ കൂട്ടിയിട്ട് അവളെ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ അച്ഛൻ്റെ മുകളിൽ വന്ന് പെട്ട് പോയി മക്കളെ ചൂടെടുത്തിട്ട്. ആ ഒരു എഫക്റ്റും കൂടിയാണ് എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഓഡിയോ കൊടുക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മളെ ടാസ്ക് ആയിട്ടുള്ള പരിപാടി ഇതാണ്. അമ്മ കുറേ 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 അധികം സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ ഫില്ല് ചെയ്യാനും ആക്കാനൊക്കെ. പിന്നെ ഒരു സ്പെഷ്യൽ കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മേൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോനും കൂടിയാണ് ഈ കുഞ്ഞു വാവേൻ്റെ അച്ഛൻ. അപ്പോൾ അങ്ങനെയും കൂടി നമ്മൾക്കിപ്പോൾ ഒരു സംസാരിച്ച് വന്നപ്പോൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പറ്റിയപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അമ്മ എസ്പെഷ്യലി അന്വേഷിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻറ്റി വീഡിയോ കാണുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഒന്നും കൂടി ഞാൻ പറയാമെന്ന് അമ്മ സ്പെഷ്യലി അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് നല്ല നീറ്റായിട്ട് ഒട്ടിച്ചതിന് ശേഷം ആ ഒരു രണ്ട് ലെയറായിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഐഡിയ എനിക്ക് ആ ഒരു സമയത്ത് കിട്ടിയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെക്സ് ഉണ്ടല്ലോ, കുഞ്ഞാവിൻ്റെ ആ ഒരു ഫോട്ടോ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ബാക്കി ചുറ്റിലുണ്ടായിട്ടുള്ള ആ ഒരു ഫ്ലെക്സ് ഷീറ്റ് ഉണ്ടല്ലോ അതിൻ്റെ അരികത്തായിട്ട് ഇതുപോലെ കുഞ്ഞൻ കനത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു രണ്ട് ലെയർ വരുന്ന ഭാഗമായിട്ടുള്ള ഭാഗം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തു. ബാക്ക് സൈഡിൽ കംപ്ലീറ്റ് ഒരു റോള് കംപ്ലീറ്റ് ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ കാര്യം റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി നിങ്ങളുടെ കുഞ്ഞുമക്കളുടെയൊക്കെ ഇതുപോലെ നെയിമിങ് സെറിമണിയൊക്കെ വരുവാണെങ്കിൽ വലിയ കാശ് കൊടുത്തൊന്നും ചെയ്യേണ്ട, അടിപൊളിയായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കണം, ആ ഒരു ബോൾസ് വീഴാനുള്ള ആ ഒരു ഓപ്പണിങ് കൊടുക്കുന്നത് കുറച്ചും കൂടെ വീതിയുള്ള രീതിയിൽ കൊടുക്കണം. ഓപ്പണിങ് കുറച്ചും കൂടെ വായ് ഭാഗം കുറച്ചും കൂടി ഓപ്പൺ ചെയ്തിട്ടുള്ളതായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെനിക്ക് ഓൾറെഡി ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ ഒരു തെർമാക്കോൾ ബോൾസ് കുറേയൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയത് കേട്ടോ. ഉള്ളത് വെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു മിസ്റ്റേക്ക് ആവർത്തിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.